അളിയാ, എത്ര നാളാ അളിയാ കണ്ടിട്ട്?
ആ എന്തോട്ടാ?
നീ എന്നാ വന്നേ?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നെടാ. നീ എന്നാ പരിപാടി?
ഫിഷിംഗ്. നീ എവിടെ പോളിയാ?
ഓ, ജംഗ്ഷനിലോട്ട് പോടാ മീൻ മേടിക്കാൻ വേണ്ടി.
അളിയാ, ആ വളവ് തിരിഞ്ഞു വരുന്ന മൂന്നാമത്തെ വീടാ എന്റെ. അവിടെ കാണുന്ന മൂന്ന് വീട്ടുകാർ മീൻ മേടിച്ചിട്ട് മൂന്ന് വർഷമായി.
അതെന്നാ?
എറിയുക, വലിക്കുക, മീൻ.
എനിക്ക് എനിക്കൂടെ താടാ മീൻ.
മീനൊക്കെ തരാം, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇത് എറിയാനുള്ള ഫ്രോഗില്ല. നമുക്കൊരു കാര്യം ചെയ്യാം,
ഇതെന്തിനാ?
ഈ പൈസയ്ക്ക് നമ്മൾ ഫ്രോഗ് വാങ്ങിക്കുന്നു. മൊത്തം മൂന്നേറെ മൂന്ന് മീൻ. ഒരു മീൻ നിനക്ക്, ഒരു മീൻ എനിക്ക്, ഒരു മീൻ വിൽക്കുന്നു. ഫ്രോഗിന്റെ പൈസ തിരിച്ചു തരുന്നു. എറിയുക, വലിക്കുക,
മീൻ.
എന്തുവാണ് കാണിക്കുന്നത്?
മീൻ വരണ്ടേ?
ഇമാതിരി കോഴിയെ വിളിക്കുന്ന പോലെ വിളിച്ചാലൊന്നും മീൻ വരൂല.
പിന്നെ
എടാ, വലയിടുന്നവർക്കിടയിൽ ഇവൻ മഹിരാവണൻ, തപ്പിപ്പിടിക്കുന്നവരെ വിളിക്കുന്നവനാണ് ഇബിലീസ്. നമ്മൾ ഫിഷിംഗ് ഫ്രീക്കേഴ്സിന്റെ ഇടയിൽ ഇവന് ഒരേ ഒരു പേരേ ഉള്ളൂ, ലാൽ.
എന്തുവാ? അളി അറിയില്ലേ? എടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നമ്മൾ ഈ പിടിക്കുന്ന മീനെ ഒരെണ്ണം വിട്ടുപോയാലേ ഇത് പോയി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കൂ കുമാരോടെ നിപ്പുണ്ട് പിടിക്കാനൊന്നും?
ഫിഷർമാർക്കിടയിൽ ഇതുവരെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അപ്പൊ എറിയുക, വലിക്കുക, എറിയുക, വലിക്കുക,
മീൻ മീൻ.
ട്രയൽ. എറിയുക, വലിക്കുക, മീൻ എന്ന ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് റിപ്ലൈ തരണേ. ഇന്ന് ട്രോളിംഗ് ഉണ്ടോ?
ട്രോളിങ് തോട്ടിലവരുടെ ട്രോളിങ്. അമ്മച്ചിയാണെങ്കിൽ അവിടെ മീനിന്റെ അരപ്പ് അരച്ചിട്ട് അവിടെ ഇരിക്കുക മീനും നോക്കി. ഉള്ള കാശിനാണെങ്കിൽ കോപ്പും മേടിച്ചു. നിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
എറിയുക, വലിക്കുക,
വലിക്കുക പറടാ.
മീൻ നീയാ പറയണ്ടത്.
മീന്.
ആ, നമുക്കേ ഔസേപ്പൻ്റെ അടുത്ത് നിന്ന് മത്തി വാങ്ങിക്കാം. രണ്ടു കിലോ നൂറ് രൂപ ഉള്ളൂ, നല്ല മീനാ, മേടിക്കാം.
എടാ, അമ്മച്ചിയോട് ഞാനേ ആറ്റുമീൻ കൊണ്ടുവരാന്നാ പറഞ്ഞു. ഇതിപ്പോ മത്തിയോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കായൽ വേലിയേറ്റായിരുന്നു മത്തി ഇട്ടെന്ന് പറഞ്ഞ പോരെ.
അങ്ങനെ പറഞ്ഞാൽ മതിയോ?
മതി.
ആ, ഞാൻ പറയാം.